അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ കർമ്മത്തെ വരവേൽക്കാൻ കാലേക്കൂട്ടി അണിഞ്ഞൊരുങ്ങി മാവുങ്കൽ നാട്. സന്ധ്യ മയങ്ങുമ്പോൾ തന്നെ ഇവിടുത്തെ ക്ഷേത്രവും സ്ഥാപനങ്ങളും ദീപാലങ്കൃതമായി ആളുകളെ ആകർഷിക്കുകയാണ്. This news sponsored by
Boby Chemmanur International Jewellers.
അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൽ ജനുവരി 22-ന് നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് വിപുലമായ ആഘോഷ പരിപാടികളാണ് മാവുങ്കാലിലെ ശ്രീരാമക്ഷേത്രത്തിൽ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അയോധ്യയിൽ നിന്നുള്ള പ്രസാദമായ അക്ഷതം Kasaragod ജില്ലയിലെ കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യുന്നതിനായി ആദ്യമായി എത്തിച്ചതും ഈ ക്ഷേത്രത്തിലാണ്. ഇതെല്ലാം വിളംബരം ചെയ്തുകൊണ്ടും ആഘോഷത്തിലേക്ക് ആളുകളെ വരവേറ്റുകൊണ്ടുമാണ് മാവുങ്കാൽ നാട് മൊത്തമായി മുൻകൂട്ടി തന്നെ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സന്ധ്യ മയങ്ങിയാൽ ക്ഷേത്രം മാത്രമല്ല, പട്ടണത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും സ്ഥാപനങ്ങളും സംരംഭങ്ങളുമെല്ലാം ദീപാലങ്കൃതമായി ആളുകളെ ആകർഷിക്കുന്നു. അനാദിക്കട മുതൽ ആതുരാലയങ്ങൾ വരെ ഇക്കൂട്ടത്തിലുണ്ട്. ദേശീയപാത വികസന പ്രവൃത്തികളുടെ ഭാഗമായി യാത്രയിൽ നേരിടുന്ന വിഷമതകൾ ഇപ്പോഴിവിടെ വിസ്മൃതിയിലാകുന്നു. ആത്മാഭിമാനം വാനോളമുയർത്തുന്ന മുഹൂർത്തത്തെ പരമാവധി പെരുമയോടെ എതിരേൽക്കാനുള്ള ഒരുക്കത്തിലാണ് തങ്ങളെന്ന് ആഘോഷ കമ്മിറ്റിയുടെ അമരക്കാർ പറയുന്നു.
ജനുവരി 22-ാം തീയതി പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി മാവുങ്കാൽ ശ്രീരാമക്ഷേത്രത്തിൽ രാവിലെ 9 മണി മുതൽ പരിപാടി ആരംഭിക്കുകയാണ്. രാവിലെ 9 മണിക്ക് ആനന്ദാശ്രമം മുക്താനന്ദ സ്വാമിജി ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് രാമനാമ സങ്കീർത്തനത്തോടുകൂടി പരിപാടി ആരംഭിക്കും. തുടർന്ന് വിവിധ ഭജന സമിതിയുടെ ഭജനയും നാമസങ്കീർത്തനവും, 11 മണിക്ക് അഡ്വക്കേറ്റ് കരുണാകരൻ നമ്പ്യാരുടെ പ്രഭാഷണവും, തുടർന്ന് വലിയ ബിഗ് സ്ക്രീനിൽ അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മുഴുവൻ ഭക്തന്മാരെയും കാണിക്കുന്നതാണ്. അതിനുശേഷം 1 മണിയോടുകൂടി അന്നദാനം ആരംഭിക്കും.
പ്രാണപ്രതിഷ്ഠ നടക്കുന്ന തിങ്കളാഴ്ച അതിരാവിലെ മുതൽ തന്നെ ഈ ക്ഷേത്രം ഭജനയാലും കീർത്തനങ്ങളാലും ആധ്യാത്മിക പ്രഭാഷണങ്ങളാലും ആത്മീയ മുഖരിതമാകും. കൂടാതെ പ്രാണപ്രതിഷ്ഠയുടെ തത്സമയ ദൃശ്യങ്ങൾ നേരിൽ കാണാനായി വിപുലമായ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ആഘോഷത്തെ സംതൃപ്തവും സമൃദ്ധവുമാക്കാൻ അന്നദാനവും നടത്തും. News bureau, Kanhangad.